നമസ്കാരം. അവസാനം നമ്മൾ ഗാസ സമാധാനത്തിലേക്ക് വരുന്നു എന്ന വാർത്ത കേൾക്കുകയാണ്. ഗാസയിൽ പരിപൂർണമായ സമാധാനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു സമാധാന പാക്കേജ് മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ആ സമാധാന പാക്കേജ് അനുസരിച്ച് പാലസ്തീൻ എന്നത് നിലവിലുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ വരെ നമ്മൾ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വാർത്ത കേട്ടത് പലസ്തീനി ഭൂമുഖത്തുണ്ടാവില്ല, ഞങ്ങളത് തുടച്ചു മാറ്റും എന്നാണ്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറയുന്നു, പാലസ്തീൻ എക്കാലത്തും സമാധാനത്തിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. ഞാൻ വെക്കുന്ന സമാധാന പദ്ധതി 20 പദ്ധതിയാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അത് നടപ്പിലാക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗാസയിൽ സമാധാനം. ഗാസയിൽ സമാധാനം എന്നത് എല്ലാവർക്കും ആഹ്ലാദമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആ സമാധാന 20 പദ്ധതി എന്ന ഈ പരിപാടി മുന്നോട്ട് വെക്കുന്ന സമയത്ത് അമേരിക്കയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏതാണ്ട് എല്ലാ രാഷ്ട്രങ്ങളും ഇപ്പോൾ അത് അംഗീകരിച്ചു കഴിഞ്ഞു. റഷ്യ അംഗീകരിച്ചു, ചൈന അംഗീകരിച്ചു, ഇന്ത്യ അംഗീകരിച്ചു, അതുപോലെ അറബ് രാഷ്ട്രങ്ങളെല്ലാവരും തന്നെ അംഗീകരിച്ചു, ഖത്തർ അടക്കമുള്ള രാഷ്ട്രങ്ങൾ അംഗീകരിച്ചു. ഇനി ഒറ്റ ആളുടെ അംഗീകാരം മാത്രമേ ആവശ്യമുള്ളൂ, അത് ഹമാസിൻ്റേതാണ്. ഹമാസ് അംഗീകരിച്ചാൽ മാത്രമാണ് ഈ പദ്ധതി നടപ്പിലാക്കാനായിട്ട് കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ട്, 2-3 ദിവസത്തിനുള്ളിൽ ഹമാസ് ഈ കാര്യത്തിൽ മറുപടി പറഞ്ഞില്ലെങ്കിൽ ഇസ്രായേലിനെ ഗാസയിൽ എന്തും ചെയ്യാനുള്ള സർവ്വസ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും എന്നാണ്. ഇപ്പോൾ തന്നെ ഇസ്രായേൽ മരിച്ച ജനങ്ങളുടെ എണ്ണം 66,000-ലധികമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും എന്താണ് അവരെയൊക്കെ കശാപ്പ് ചെയ്യും എന്ന് തന്നെ പ്രഖ്യാപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സമാധാന ഉടമ്പടിയിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ ഗാസയുടെ പ്രതികരണം നമ്മൾ നോക്കൂ, എന്താണ് അവർ പറഞ്ഞത്? അവരുടെ ആദ്യത്തെ പ്രതികരണം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത വ്യവസ്ഥ എന്നാണ്. അത് കേൾക്കുമ്പോൾ നമുക്കറിയാം സമാധാനം ഇനിയും വളരെ വളരെ അകലെയെന്ന്. കാരണം അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെക്കുന്ന ഇതാണ്: ഹമാസ് സമ്പൂർണ്ണമായി നിരായുധീകരിക്കപ്പെടണം. എന്നുവെച്ചാൽ ഹമാസ് ആയുധം വെക്കണം, ആയുധം വെച്ച് കീഴടങ്ങണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വ്യവസ്ഥ, ഇനി വിട്ടയക്കാനുള്ള ബന്ദികളെ മുഴുവനും വിട്ടയക്കണം. ഇപ്പോൾ 2021 ഒക്ടോബറിലാണ് ഹമാസ് കയറി ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഏതാണ്ട് 1113 ഇസ്രായേലിൽ മരിക്കുകയും 200 ഇസ്രായേലുകളെ ബന്ദികളായി അവർ ഗാസയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അതിൽ കുറച്ച് ബന്ദികളെ വിട്ടയച്ചു, ബാക്കിയുള്ളവരെ അടിയന്തരമായിട്ട് വിട്ടയക്കണം. എനിക്ക് തോന്നുന്നത് ഒന്നുകൂടിയൊക്കെ ചർച്ച ചെയ്ത് ഹമാസ് ഈ വിഷയത്തിൽ അവരുടെ ബലം പിടുത്തം ഉപേക്ഷിക്കുന്നതിനായിരിക്കും നല്ലത്. കാരണം ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഹമാസ് എന്നാണ് ഹമാസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഗാസയിലെ ഇത്രമാത്രം ജനങ്ങൾ കുരുതി കൊടുക്കപ്പെട്ടതിന് ശേഷം വീണ്ടും ആയുധം വെച്ച് കീഴടങ്ങില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, ആയുധമെടുത്ത് പോരാടും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ വീണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ തീവ്രവാദ സ്വഭാവം ഒരിക്കൽ പോലും ഇതിനെ പരിഹാരം നിർമ്മിക്കുന്നതല്ല. ഇസ്രയേൽ നിരന്തരമായി ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങൾ, തെമ്മാടിത്തരം, അറുതിയില്ലാത്തതായിട്ടുള്ള മനുഷ്യത്വഹീനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് അവസാനിപ്പിക്കാനായിട്ട് കഴിയുന്ന ഏത് പദ്ധതി ഉണ്ടായാലും ആ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് പൊതുവെ ശ്രമിക്കേണ്ടത്. കാരണം ഒരു ജനതയ്ക്ക് വേണ്ടി പോരാടുന്ന ഹമാസ്, ആ ജനതയുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. ആ സംരക്ഷണം ഉറപ്പുവരുത്താതെ അവരെ കുരുതി കൊടുക്കാൻ വിട്ടുകൊണ്ട് അവർ ഇനിയും ഷാഢ്യം വെച്ച് പുലർത്തിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ആ ജനത രക്ഷപ്പെടും എന്ന് നമുക്ക് കരുതാനാവില്ല. മറ്റ് മാർഗങ്ങളിലേക്കാണ് ആയുധം വെച്ച് അവർ ഒഴിഞ്ഞു നിൽക്കുകയും ജനകീയമായിട്ടുള്ള പോരാട്ടത്തിലേക്ക് പലസ്തീൻ ജനതയെ കൊണ്ടുവരികയും ചെയ്താൽ കുറച്ചുകൂടി ലോകത്തിൻ്റെ അംഗീകാരം നേടാൻ അവർക്ക് കഴിയും. മറിച്ച് മറ്റൊരു മാർഗവും ഇപ്പം നിലവിലില്ല. കാരണം ഇതുമാതിരി കൂട്ടക്കുരുതി നടന്നിട്ട് പോലും ഒരു രാഷ്ട്രവും അക്കാര്യത്തിൽ ഇടപെടാനായിട്ട് തയ്യാറില്ലാത്ത ഒരു സാഹചര്യത്തെ, യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞ് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറായാൽ മാത്രമാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്നതായിട്ടുള്ള ഈ സമാധാന പാക്കേജ് 20 പദ്ധതി എന്ന് പറയുന്നത് നടപ്പിലാകുകയുള്ളൂ. ആ നടപ്പിലായാൽ ട്രംപിന് തീർച്ചയായിട്ടും നോബൽ സമ്മാനം ലഭിക്കും. അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ആഗ്രഹം തന്നെയാണ്. നമ്മുടെ പ്രാഞ്ചിയേട്ടനെ പോലെ നോബൽ സമ്മാനത്തിന് കാത്തിരിക്കുന്ന ട്രംപിന് ഇതുമൊരു ആയുധമായി മാറാം. കുറച്ചു മുമ്പാണ് അദ്ദേഹം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന യുദ്ധം അത് അവസാനിപ്പിച്ച ഞാനാണ് എന്ന് അഭിമാനത്തോടുകൂടി പറഞ്ഞത്. ഒരു വട്ടമല്ല, പലവട്ടം. അപ്പോൾ നിരന്തരമായിട്ട് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രഖ്യാപനങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹ സാക്ഷാത്കാരത്തിന് കൂടി ആവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏത് നിലയിലായാലും പൊതുവെ ലോകം ആഗ്രഹിക്കുന്നത് ഗാസയിൽ സമാധാനം, അവിടുത്തെ കുട്ടികൾക്ക് സുരക്ഷിതമായിട്ടുള്ള ജീവിതം, അതുപോലെ തന്നെ ഗാസയുടെ പുനർനിർമ്മാണം. ആ പുനർനിർമ്മാണത്തിൽ എല്ലാ രാഷ്ട്രങ്ങളും പങ്കുചേരുകയും അങ്ങനെ വീണ്ടും ഗാസയെ തിരിച്ചെടുക്കുകയും പലസ്തീൻ എന്ന് പറയുന്നതായിട്ടുള്ള രാഷ്ട്രത്തെ ലോകത്ത് നിലനിർത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് എല്ലാ ജനങ്ങളുടെയും ആഗ്രഹമാണ് എന്നാണ് എനിക്ക് കരുതുന്നത്. അതിനുതകുന്ന തരത്തിലുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ പോകട്ടെ എന്ന് നമുക്ക് കണക്കാക്കാം.